ചേട്ടാ, ഞാൻ ചേട്ടൻ്റെ ഭാര്യയാണ് അതോ കാമുകിയാണ്?
അതെന്താ എൻ്റെ മുത്തിന് ഇപ്പം അങ്ങനെ സംശയം?
കൂടുതൽ ഒലിപ്പിക്കൊന്നും വേണ്ട, ഞാൻ ചോദിച്ചതിന് മറുപടി പറ.
ഞാൻ താലി കെട്ടി എൻ്റെ ഭാര്യ.
ആണല്ലോ, പിന്നെന്തിനാണ് എൻ്റെ അടുത്ത് കാമുകിമാരോടുള്ള കണക്കത്തെ ഒരു അകൽച്ച കാണിക്കുന്നത്?
നീ എന്തോന്ന് ഉദ്ദേശിക്കണത്? എനിക്ക് എൻ്റെ അടുത്ത് സ്നേഹമില്ലെന്നാണ്?
ചേട്ടൻ എൻ്റെ അടുത്ത് സ്നേഹം ഉണ്ടായില്ലെന്നേ എൻ്റെ ഒരു പതിനൊന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുമ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലാവും. ഒന്നാമത്തെ ചോദ്യം, ചേട്ടാ എപ്പോഴെങ്കിലും റോഡ് ക്രോസ് ചെയ്യുമ്പോൾ എൻ്റെ കൈ പിടിച്ച് റോഡ് ക്രോസ് ചെയ്തിട്ടുണ്ടോ? എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമ്മളെ കല്യാണത്തിന് കല്യാണ മണ്ഡപത്തിൽ എൻ്റെ കൈയും പിടിച്ച് രണ്ട് വട്ടം കറങ്ങി.
അത് നീ ചെറിയ കൊച്ചൊന്നും അല്ലല്ലോ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ നിന്നെ പിടിച്ചോണ്ട് പോവാൻ.
രണ്ടാമത്തെ ചോദ്യം, ചേട്ടാ എപ്പോഴെങ്കിലും ഫോട്ടോ എടുക്കുമ്പോഴത്തേക്ക് എന്നെ ചേർത്ത് നിർത്തി ഫോട്ടോ എടുത്തിട്ടുണ്ടോ?
പിന്നെ ചേർത്ത് നിർത്താൻ സേവതയായിട്ടൊന്നും അല്ലല്ലോ.
മൂന്നാമത്തെ ചോദ്യം, ചേട്ടാ എപ്പോഴെങ്കിലേ വീട്ടുകാരെ മുമ്പ് വെച്ചിട്ട് എൻ്റെ പേര് സ്നേഹത്തോടെ വിളിച്ചിട്ടുണ്ടോ? ഒന്നുമില്ലെങ്കിൽ അവരെ മുമ്പ് വെച്ചിട്ട് എൻ്റെ നെറ്റിലൊരു ഉമ്മയെങ്കിലും തന്നിട്ടുണ്ടോ? എല്ലാം പോട്ട്, എൻ്റെ ബർത്ത്ഡേക്കാ നമ്മളെ വെഡിങ് ആനിവേഴ്സറിക്കെങ്കിലും ഒരു ഉമ്മ തന്നിട്ടുണ്ടോ?
നിനക്ക് തരാനൊക്കെ ഞാൻ ഈ കട്ടിലിൽ തരണില്ലേടി. പിന്നെ ഈ ഉമ്മ ഇങ്ങനെയൊക്കെ അവരെ മുമ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവരെന്തെങ്കിലും വിചാരിക്കും.
മറ്റുള്ളവരെ മുമ്പ് വെച്ചിട്ടേ എന്നെ കളിയാക്കിയല്ലാതെ കണ്ട് എവളാണ് എൻ്റെ ഭാര്യ, എൻ്റെ എല്ലാം എന്നെന്നെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അതെന്തിനാ അങ്ങനെ പറയണത്? അങ്ങനെ തന്നെ ആണല്ലോ എൻ്റെ മനസ്സിൽ.
ഉം മനസ്സിൽ ആ പ്രയോഗം കൊള്ളാം. ഒരു വിഷമഘട്ടം വരുമ്പോഴത്തേക്ക് ഞാൻ നിന്റെ കൂടെ ഉണ്ട് എന്ന് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടാ?
അത് അത് പിന്നെ
തപ്പി തടയണ്ട, പറഞ്ഞിട്ടില്ല. ചേട്ടൻ കൂടെ കാണും, ഇല്ലെന്ന് ഞാൻ പറയണില്ല. എവിടെയെങ്കിലും പോകാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം മാത്രം റോഡിൽ കൂടെ നടന്നു പോകും, ഒരു ഒറ്റ പോക്കാണ്. എപ്പോഴെങ്കിലും ഞാൻ കൂടെ ഉണ്ടെന്നൊന്ന് തിരിഞ്ഞെങ്കിലും നോക്കിയിട്ടുണ്ടാ?
ഞാൻ ഇതിന് തിരിഞ്ഞു നോക്കണത് ഭർത്താവ് എപ്പോഴും ഭാര്യയുടെ വഴികാട്ടിയായിരിക്കണം, ശരിയല്ലേ?
ഫേസ്ബുക്ക് ഇല്ലെങ്കിലേ നമ്മളെ എത്ര വിശേഷ ദിവസങ്ങൾ ചേട്ടനെ അറിയാൻ പറ്റും?
എഫ് ബി ഉള്ളിടത്തോളം കാലം ഈ ചോദ്യത്തിന് പ്രസക്തിയില്ല.
ചേട്ടാ എപ്പോഴെങ്കിലും ഉള്ളു തുറന്ന് എന്നെ കെട്ടിപ്പിടിച്ച് I love you എന്ന് പറഞ്ഞിട്ടുണ്ടാ?
ഒരിക്കൽ പറഞ്ഞതിൻ്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. മറ്റേ ശങ്കരാടി പറഞ്ഞ കണക്ക് ഒരു I love you പറഞ്ഞതിൽ ഞാനിപ്പോൾ ഖേദിക്കുന്നു.
ഒമ്പതാമത്തെ ചോദ്യേ, ചേട്ടാ ഏതിൽ പ്രൊഫൈൽ പിക്ക് ഇട്ടാലും സിംഗിൾ ഫോട്ടോ ആണല്ലോ ഇടുന്നത്, അതെന്ത്?
നമ്മൾ ആണുങ്ങളെ പോലെയാണോ നിങ്ങൾ? നിങ്ങളെ ഫോട്ടോയൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാലേ എ ഐയുടെ കാലമാണ്, എടുത്ത എന്തെല്ലാം ചെയ്യുമെന്നറിയാമോ?
ഓ, എന്തൊരു കരുതലാണ് ഈ മനുഷ്യന്. എന്നിട്ടാണ് ഇന്നലെ ഐശ്വര്യയുടെ ടൈറ്റ് ടോപ്പിന്റെ സൈഡ് പോസ് ഉണ്ടാന്ന് ഇൻബോക്സ് എഴുതേക്കാൻ പോയത്. നേരത്തെ പറയുന്നുണ്ടായിരുന്നല്ലോ എനിക്ക് വേണ്ടതൊക്കെ കിടപ്പറ തരുമെന്ന്. ചേട്ടാ എപ്പോഴെങ്കിലും കിടപ്പറയിൽ എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നിട്ടുണ്ടാ? സ്വന്തം കാര്യം കഴിയുമ്പോഴത്തേക്ക് ഗുഡ് നൈറ്റ്.
അശോകന് കുറച്ച് ക്ഷീണമൊക്കെ ആവാ.
അവസാനത്തെ ചോദ്യം, ചേട്ടാ എണ്ണ ഏതെങ്കിലുമൊക്കെ ഒരു ഡ്രസ്സ് ഞാൻ കഴിവാതെ വെച്ചിരിക്കും, എന്തിനാണെന്നറിയാമോ?
അത് നീ മടിച്ചായതുകൊണ്ട്. എടി, പുറത്ത് നല്ല മഴ, പോരാത്തോണ്ട് നല്ല തണുപ്പ്. നീ പി എസ് സി ചോദ്യമൊക്കെ മാറ്റി വെച്ചിട്ട് ഇങ്ങോട്ട് വന്നാണ്.
അശോകന് ക്ഷീണാവാങ്കിലേ വാരിക അല്പം ക്ഷീണമൊക്കെ ആവാം, പിന്നെ തൊട്ടോ വരുത് മോറ് കേടാ അങ്ങോട്ട്. Good night, keep distance.